brahmapuram തീപിടുത്തം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും അടിയന്തര സാഹചര്യത്തിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത ഒരുക്കമാണെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ വ്യക്തമാക്കി. ചികിത്സ തേടിയെത്തുന്നവർക്ക് സൗജന്യ മരുന്നും ചികിത്സയും ലഭ്യമാക്കാനുള്ള സംവിധാനം ഉറപ്പാക്കണമെന്നും ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു.
brahmapuram മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായി ഒരാഴ്ച പിന്നിടുമ്പോൾ ഇതുമൂലമുണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭരണകൂടം ഗൗരവമായി എടുക്കണമെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആവശ്യപ്പെട്ടു. പരീക്ഷ എഴുതുന്ന കുട്ടികൾ അവരുടെ ഒരുക്കങ്ങളെയെല്ലാം ഈ സംഭവം സാരമായി ബാധിച്ചിരിക്കുകയാണ്. കൂടാതെ വിഷപ്പുക ശ്വസിക്കേണ്ട സാഹചര്യമുള്ളതിനാൽ നിരവധി ആളുകളെ ശ്വാസകോശ രോഗികളാക്കുകയാണെന്ന് റിപ്പോർട്ടുകളുള്ളതായും ആർച്ച് ബിഷപ്പ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിലെത്തുന്നവർക്ക് സൗജന്യ മരുന്നും ചികിത്സയും ലഭ്യമാക്കാനുള്ള സംവിധാനം ഉറപ്പാക്കണം. ശ്വസിക്കാനുള്ള ശുദ്ധവായു പോലും ലഭിക്കാത്ത നാടായി മാറരുതെന്നും അഭ്യർത്ഥിച്ച ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അടിയന്തര സാഹചര്യത്തിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വരാപ്പുഴ അതിരൂപത ഒരുക്കമാണെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. മാർച്ച് 2 വൈകിട്ട് 4 മണിയോടെയാണ് brahmapuram മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളടങ്ങുന്ന കൂനയിലേക്ക് തീ പടർന്നു പിടിക്കുന്നത്. കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിന് പുറകുവശത്തായി ചതുപ്പ് പാടത്താണ് തീപിടുത്തമുണ്ടായത്. തന്മൂലം കൊച്ചി നഗരത്തിനു പുറമെ കിലോമീറ്ററുകൾ അകലേക്കും പുക വ്യാപിച്ചിരുന്നു. കുട്ടികളും രോഗികളും ഉൾപ്പെടെ അനേകം പേർ ബ്രഹ്മപുരത്തെ മാലിന്യപ്പുകയിൽ വലഞ്ഞു. shekinah news, Kochi.